ഈ അംബാനി മുതലാളിക്കും അദാനി മുതലാളിക്കുമൊക്കെ ആവശ്യം പോലെ പദ്ധതികളും ആനുകൂല്യങ്ങളും എഴുതിത്തള്ളലും ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ പദ്ധതികളുടെ ലാഭം മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും അവർക്ക് വേണ്ടി മാധ്യമപ്രവർത്തകർ എന്ന ബോർഡും വെച്ച് നാലാം തൂണെന്ന ഒരു ഡെഫിനിഷനും വെച്ച് ഈ തൂണിൻ്റെ ഇടയിൽ മണപ്പിച്ച് നടക്കുന്ന സവിശേഷമായ ചില ജീവികളെ കൂടി പ്രതിഷ്ഠിച്ച് മാധ്യമപ്രവർത്തകർ എന്ന് സ്ഥാപിച്ചെടുത്ത് ബോർഡും വെച്ച് എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ജോലി മുതലാളിക്ക് ഇഷ്ടമല്ലാത്തവരാരാണോ ഇവിടെ എത്തുന്നത്, അല്ലെങ്കിൽ മുതലാളിയുടെ താല്പര്യം എന്താണോ അതിനനുസരിച്ച് കാര്യങ്ങളെ സൃഷ്ടിച്ചു വിടുക എന്നുള്ളതാണ്. അതിലിപ്പോൾ ഏഷ്യാനെറ്റൊക്കെ അവിടെ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉള്ളത്. ഒന്നാമത്തെ കാര്യം, ഒരു കൈൻഡ് ഓഫ് വാല്യൂസൊക്കെ ഉള്ളവരാണ് അവിടെ മാധ്യമപ്രവർത്തകരും അല്ലെങ്കിൽ അത് നയിക്കാനിരിക്കുന്നവരുമൊക്കെ. എന്നാൽ ഇപ്പോൾ അതിൽ ഏറ്റവും നന്നായി ആ മണപ്പിക്കൽ ജോലി നടത്തുന്നത് നമ്മുടെ ന്യൂസ് എയ്റ്റീനാണ്. അവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇറച്ചി കച്ചവടം, പിന്നെ പരമാവധി കൂട്ടിയിടിപ്പിക്കൽ തുടങ്ങിയ പ്രധാനപ്പെട്ട വിനോദവുമുണ്ട്. പള്ളുരുത്തി ആ സെൻറ്റ് റീത്ത സ്കൂളിലൊക്കെ ഉണ്ടായ സംഭവ സമയത്ത് ആവേശപൂർവ്വം കേരളത്തിൽ എങ്ങനെയെങ്കിലും ഈ പറയുന്ന ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൂടെ തമ്മിൽ തല്ലി അവരുടെ ഇറച്ചിയിൽ മണ്ണ് പറ്റട്ടെ എന്ന് വിചാരിച്ച് വെച്ചടിച്ച് കയറ്റി കൊടുത്തിട്ടൊന്നും വലിയ ഗുണം കിട്ടിയില്ല. ഇപ്പം ഇതെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇന്നവർക്ക് കിട്ടിയത് രാഹുൽ ഗാന്ധിയാണ്. <laughs> രാഹുൽ ഗാന്ധി ഈ കെ സുധാകരനെ മാറ്റിയിരുത്തി, ആ കസേരയിൽ നിന്ന് അങ്ങോട്ട് നീക്കിയിരിക്കടാ എന്ന് പറഞ്ഞ് കഴുത്തിന് പിടിച്ചൊരു തെള്ളും കൊടുത്തെന്ന് മാത്രമല്ല, പൊതുവെ ഓർമ്മ കുറവുള്ള, വേണമെങ്കിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ശാരീരികമായി ക്ഷീണമുള്ള അദ്ദേഹത്തെ വലിയ ജിമ്മനും സിമ്മറും ഒക്കെയായ രാഹുൽ ഗാന്ധി കഴുത്തിന് പിടിച്ച് തള്ളിയ ആ ദൃശ്യങ്ങൾ നമുക്ക് ദയവായൊന്ന് കാണാം.
എത്തിക്കഴിഞ്ഞു. ഞാൻ പറയേണ്ടത്, നിയമം നിയമസഭയിൽ പാസ്സാവട്ടെ, നടപ്പിലാക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നത് അത് നമ്മളുടെ പഞ്ചായത്തുകളും നമ്മളുടെ വാർഡ്സിലും നമ്മുടെ കൗൺസിലർമാരുടെ പ്രവർത്തനമാണ്. അതിനെ ആദരിക്കാനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്. ഞാൻ ഒറ്റ ഒരു കാര്യം മാത്രം പറയട്ടെ, നിങ്ങളെല്ലാവർക്കും ഇവിടെ അറിയാമല്ലോ, ഈ ഈ മഹാപഞ്ചായത്ത് കഴിഞ്ഞാൽ മൂന്ന് മാസത്തിന്റെ അകത്ത് ഒരു വലിയ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഈ വമ്പിച്ച ഭൂരിപക്ഷം നമ്മളുടെ വേലിയാണ്. അതൊരു വലിയൊരു വൃക്ഷം നമ്മൾക്ക് കെട്ടിക്കണം.
എന്താ നിങ്ങൾ ആ ചിത്രത്തിൽ കണ്ടത്? രാഹുൽ ഗാന്ധി താൻ വെള്ളം കുടിക്കാനെടുത്തപ്പോൾ അത് തൊട്ടടുത്തിരിക്കുന്ന സുധാകരനും കൊടുത്തു. കൊടുത്തതിന് ശേഷം സ്വാഭാവികമായി രാഹുൽ ഗാന്ധി വരുമ്പോൾ തൊട്ടടുത്ത കസേരയിൽ ഇരിക്കേണ്ടത് കെ പി സി പ്രസിഡൻ്റാണ്. കെ പി സി പ്രസിഡന്റ് എന്ന സംസ്ഥാനത്തിൻ്റെ കോൺഗ്രസ് നേതാവിനോട് അല്ലെങ്കിൽ അതിൻ്റെ ആ പാർട്ടിയുടെ ഏറ്റവും ഒന്നാമനായ ആളിനോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും, പറയാനുണ്ടാവും, അല്ലെങ്കിൽ സംസാരിക്കാനുണ്ടാവും. അതിന് സ്നേഹപൂർവ്വം തൊട്ടടുത്ത കസേരയിലേക്ക് അദ്ദേഹത്തെ ഒന്ന് അങ്ങടും ഇങ്ങടും മാറിയിരിക്കാൻ പറഞ്ഞതാണ് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന നാണമില്ലാത്തവന്മാരുടെ ഒരു ചാനലിൽ അങ്ങ് കെ സുധാകരനെ മാറ്റിയിരുത്തി എന്നും പറഞ്ഞ് വാർത്ത കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ ആരെക്കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്? ഇന്ന് അതേ ഡയസിൽ അതേ വേദിയിൽ ഒരു പിഞ്ചു കുഞ്ഞ് അടുത്ത് വന്നപ്പോൾ ആ കുഞ്ഞിനോട് എത്ര സ്നേഹത്തിലും ഇഷ്ടത്തിലുമാണ് രാഹുൽ ഗാന്ധി പെരുമാറിയത് എന്ന ദൃശ്യം കൂടി നിങ്ങൾക്ക് കാണാം.
വേണ്ടി.
ഇത് മാത്രമല്ല, എത്രയോ മനോഹരമായ നിമിഷങ്ങൾ സമാനമായിട്ടുള്ള ഈ മനുഷ്യനിൽ നിന്ന് ഈ രാജ്യം കണ്ടിട്ടുള്ളതാണ്. ദേ ഇങ്ങനെ അമ്മയോടും അതുപോലെ തന്നെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുമായി നിൽക്കുന്ന സമാനമായൊരു ദൃശ്യം മറ്റൊരു സന്ദർഭത്തിൽ താൻ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന ലാലു പ്രസാദ് യാദവിനും അതുപോലെ തന്നെ മല്ലികാർജുന ഖാർഗെയ്ക്കും വെള്ളമെടുത്തു നൽകുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോ ക്ലിപ്പും രാജ്യം മുഴുവൻ കണ്ടതാണ്. അത്രമേൽ വ്യക്തിപരമായ കാര്യങ്ങളിലും മൂല്യങ്ങളിലും സത്യസന്ധതയിലും നീതിയിലും വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ തൊട്ടടുത്തിരുന്ന കസേരയിൽ അടുത്തേക്ക് കെ പി സി സി പ്രസിഡന്റിനെ വിളിച്ചിരുത്തിയതാണ് കസേരയിൽ നിന്ന് മാറ്റി എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കാൻ യവന്മാരെ പ്രേരിപ്പിക്കുന്നത്. ഇവർ നൽകുന്ന വാർത്ത കണ്ട് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ പ്രതികരിക്കുന്ന, അതിൻ്റെ പേരിൽ ചിന്തിക്കുന്ന മലയാളികളൊക്കെ ഉണ്ടല്ലോ, തല ഭിത്തിയിലിട്ട് അടിക്കണം സ്വയം. <laughs> ഇവനെയൊക്കെ കാണാതിരിക്കലാണ് ഏറ്റവും മനോഹരമായി ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ മനസ്സിനോടും സമൂഹത്തോടും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഗുണവും ഉപകാരവും.